പിന്നെ ചെറിയൊരു സീറ്റാണ്, നല്ല സ്ലിം ആയിട്ടുള്ള പെമ്പിള്ളേർ ഇരുത്താനേ പറ്റുള്ളൂ. വലിയ പെമ്പിള്ളേരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും അവർ ബാക്കിലിരിക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പം ഞാനൊരു ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചല്ല. അന്നാച്ചാലും ഈ ഒരു വണ്ടി സ്പെഷ്യലാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിന് എനിക്ക് തോന്നുന്നു നമ്മുടെ വിരലിൽ എണ്ണാവുന്ന, എൻ്റെ ഒരു ഓർമ്മ, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് രണ്ട് വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത്രയും റയറായിട്ട് മാത്രം ഇറങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ബൈക്കാണ് ഇത് എന്ന് പറയണത്. സൂപ്പർ ബൈക്ക് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക ഒരു മിസൈൽ എന്നൊക്കെ പറയില്ലേ, റോട്ടിൽ ഓടിക്കാൻ പറ്റുന്നത്, അത്തരത്തിലുള്ളൊരു അഡാർ ഐറ്റം ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണട്ടെ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചേക്കായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറൊരു മുതലിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അതായത് ഇതിൻ്റെ എണ്ണം കുറയാൻ ഏറ്റവും വലിയൊരു കാരണമായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം ഈ ഒരു വണ്ടിയുടെ പ്രൈസാണ് കേട്ടോ. ഏകദേശം ഈ ഒരു വണ്ടി വാങ്ങണ കാശുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ രണ്ട് B M W five twenty D വാങ്ങാം. ഏകദേശം ഒരു ഇരുപത്തി നാല് ലക്ഷം രൂപയുടെ താഴെ, അതായത് ഇരുപത്തി മൂന്ന് സംതിങ് ഒക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ വണ്ടി ഇപ്പൊ നിർത്തിയിട്ടോ, അതായത് ഈ ഒരു മോഡലില്ല, ഇതിന്റെ ഒന്നും കൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള മോഡലാണ് ഇപ്പൊ ശരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു ഇത് വി ഫോർ അല്ലേ എന്ന്. വി ഫോർ അല്ല, വി ഫോറിന്റെ വിലയ്ക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബി എം ഡബ്ല്യുകൾ വാങ്ങിച്ച് കൂട്ടാം നമ്മുടെ വീട്ടിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം നല്ല പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു മുതൽ എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റർ വി ഫോർ ആണെന്ന് തന്നെയാണ് കേട്ടോ ശരിക്കും തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലുക്ക് വൈസ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ടാങ്കിന്റെ ഷേപ്പ്, പിന്നെ എക്സിസ്റ്റിന്റെ ആ ഒരു ഭാഗങ്ങളിൽ, പിന്നെ ഇവിടെ രണ്ട് വിംഗ്ലെറ്റ് പോലത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, വണ്ടി എടുത്ത വശം തന്നെ ഇതിന്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ പൊട്ടി കിടക്കാന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്വാളിറ്റി, ഞാൻ ഇതേവരെ എടുത്ത സൂപ്പർ ബൈക്സിൽ ഒരു തരത്തിലും ക്വാളിറ്റി ഇല്ലാത്ത ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ആയിരുന്നു ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ നമ്മുടെ ക്ലൈമറ്റിന് പറ്റാണ്ടായിരിക്കാം, അതൊരു രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴേക്കും അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ഇൻഡിക്കേറ്റർ നമ്മളിപ്പോൾ അതിൽ സെറ്റ് ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള വേറൊരു ബ്രാൻഡിന്റെ ഇൻഡിക്കേറ്ററാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ വണ്ടി എന്ന് പറയുന്നത്. ഞാൻ എവിടെയെങ്കിലും നിർത്തിയിട്ട് നിങ്ങളെ വ്യക്തമായിട്ട് ഞാൻ കാണിക്കാം. കുറച്ച് ഹെവിയാണ് കേട്ടോ, ഏകദേശം ഇരുന്നൂറ് കിലോഗ്രാമോളം ഉണ്ട് ഈ ഒരു വണ്ടി. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കൊക്കെ തള്ളി നീക്കുക, അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് പെറക്കായതുകൊണ്ട് കുഴപ്പമില്ല, കയറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ തള്ളി നീക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി വരും. വണ്ടിയുടെ ലുക്ക് കണ്ടിട്ട് നിങ്ങളിതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു വണ്ടിയാണെന്നൊന്നും വിചാരിക്കരുത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ, ഈ ഒരു സെഗ്മെന്റിലത്തെ ഒരു റോക്കറ്റ് തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയണത്. അതെന്തായാലും കുറച്ച് നേരം ആള് ഒന്ന് ചൂടാവട്ടെ. പിന്നെ ഞാൻ ഓടിച്ചാൽ അധികം ചൂടാവാത്ത ഒരു ബൈക്കും കൂടിയാണ് കേട്ടോ. ബാക്കി എല്ലാ ഡുക്കാട്ടികളും നമ്മുടെ എന്നിട്ട് പറയാ ചന്തി പൊളിക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു തരത്തിലാണ്. പക്ഷെ ഈ ഒരു മുതലിൽ അങ്ങനെ ഹീറ്റിങ് കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്തില്ല. പിന്നെ ലുക്ക്, എൻ്റെ മോനെ, ഇത്ര ലുക്കുള്ള ഒരു സ്ട്രീറ്റ് ഫൈറ്റർ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമന്റ് ആയിട്ട് ഇടാം. ഞാനിനി വി ഫോർ എന്ന് പറയണ്ട, ഒരു അടാറ് ഭംഗിയാണ് ഈ ഒരു വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര എന്താ പറയാ, ഒരു സ്പേസ് ഷിപ്പ് എന്നൊക്കെ പറയില്ലേ, ഒരു ഏലിയന്റെ രൂപത്തിലുള്ള ഒരു ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പനികാല വി ടു ഉണ്ടല്ലോ, വി ടുവിന്റെ ആ ഒരു സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു എഞ്ചിൻ. അതിന്റെ ഒരു നേക്കഡ് വിഷൻ ആണ്. എന്നാച്ചാലും കുറച്ച് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കുന്ന സമയത്ത് മറ്റേ ചെയിൻ സ്പോക്കറ്റിന്റെ രണ്ട് ടീത്ത് അവർ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇനീഷ്യൽ പവറിലുള്ള ഒരു വ്യത്യാസം മാത്രമാണ് ഫീൽ ചെയ്യണത്. പിന്നെ എയറോഡൈനാമിക്കലി നോക്കണ സമയത്ത് കിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആ ഒരു എയർ പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ പവർ വൈസ് വെച്ച് നോക്കണ സമയത്ത് ചെറിയൊരു പവറിന്റെ കുറവ് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുക കേട്ടോ.
ആ ഒരു മോഡലിൽ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ബാക്കി എല്ലാം കൊണ്ടും പെർഫോമൻസ് വൈസ് കാര്യങ്ങളൊക്കെ നോക്കണ സമയത്ത് പക്ക വി തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഷാസിയിലും വേറെ മാറ്റങ്ങളൊന്നുമില്ല, സെയിം ഷാസിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ശരിക്കും ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്കൊന്നും കൂടെ എന്താ പറയുക കംഫർട്ടിൽ ഓടിക്കാനായിട്ട് പറ്റും. മറ്റേത് പ്യുവർ ആയിട്ടുള്ള ഒരു ട്രാക്ക് മെഷീൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റോഡിലും നമ്മുടെ സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തിരി കൂടെ കംഫർട്ടിൽ ഓടിക്കാനായിട്ട് പറ്റും. നൂറ്റമ്പത് ബി എച്ച് പി ആണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യണത്. അതിഭീകരമായിട്ടുള്ള ഒരു ഐറ്റം. അപ്പൊ വി ഫോറിന്റെ ഒക്കെ അവസ്ഥയാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചെറിയ കുട്ടി ഇങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ വി ഫോറൊക്കെ എന്തായിരിക്കും അവസ്ഥ? വി ഫോറിന്റെ പുതിയ വണ്ടിയുടെ പ്രൈസ് ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപയാണ് കേട്ടോ. വി ഫോർ സ്ട്രീറ്റ് ഫൈറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ ഏതോ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ട്. കറക്റ്റ് മോഡൽ നെയിം എനിക്ക് ഓർമ്മയില്ല. നമുക്ക് ആദ്യമേ തന്നെ ആൾക്കാരൊന്നും അധികം ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ഭയങ്കര ക്വിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സീറോ ടു two hundred എത്ര സെക്കൻഡാ സെക്കൻഡ് ഞാൻ വേണ്ടിയിട്ട് പറയാം എത്ര സെക്കൻഡാന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഇതിന്റെ എക്സോസ്റ്റ് നോട്ടും ഒരു രക്ഷയില്ല കേട്ടോ. വി ടുവിന്റെ സെയിം സൗണ്ടാണ്. ഇതൊരു മെല്ലെ പോണ സമയത്ത് വലിയ കാര്യമായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഒരു ആർ പി എം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ, ഇതെനിക്ക് ഇവിടെ സെക്കൻഡ് ഗിയർ വിട്ട് ഓടിക്കാൻ പറ്റിയില്ല. തൃശ്ശൂർ വരെ പോകണമെങ്കിൽ എനിക്ക് തേർഡ് ഗിയർ ഇതുവരെ പിടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പവറൊക്കെ നിറച്ച് വെച്ചിട്ടുള്ളൊരു ബോംബ് എന്നൊക്കെ പറയില്ലേ, രണ്ട് ബോംബ് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഐറ്റമാണ്. ഞാൻ വെറുതെ ഇവിടെ നിന്ന് ജസ്റ്റ് കാണിക്കാം. ഭയങ്കര ക്വിക്കാണ് കേട്ടോ. ഭയങ്കര ക്വിക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഭീകരമായിട്ടുള്ളൊരു വണ്ടിയാണ്. അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, ഭയങ്കര ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും മുതൽ അത്ര ക്യൂട്ടൊന്നല്ല. പിന്നെ ഇതിന്റെ ഡുക്കാട്ടിയുടെ ബൈക്കുകൾ ഞാൻ എടുത്തതിന് ശേഷം എനിക്ക് പനികാല നയൻ ഫൈവ് നയൻ ഒക്കെ ഉണ്ടായിരുന്നു. ഹീറ്റിങ്ങിന്റെ ഇഷ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതങ്ങനെ കാര്യമായിട്ട് ഹീറ്റ് ആവണമെന്നില്ല കേട്ടോ. പിന്നെ ഇത് ഭയങ്കര കംഫർട്ടാണ് ശരിക്കും ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊരു എൽ ടി വണ്ടിയാണ്, തൊള്ളായിരത്തി അമ്പത്തഞ്ച് സി സി ആണ് കേട്ടോ ശരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കണ പോലെ ഇപ്പോൾ സി നയൻ ഹൺഡ്രഡോ അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു സെഗ്മെന്റിലുള്ള മറ്റുള്ള വണ്ടികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തേർഡ് ഗിയറോ സെക്കൻഡ് ഗിയറോ വെച്ചിട്ട് തന്നെ ഈ ഒരു വണ്ടി ഓടിക്കേണ്ടതായിട്ട് വരും. സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടു. ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ അല്ലാണ്ട് ഞാൻ ഇതേവരെ ഓടിച്ചിട്ടില്ല. ഒരു അൻപത് തൊണ്ണൂറൊക്കെ വെച്ച് നിങ്ങൾ ഓടിക്കേണ്ടതായിട്ട് വരും. ഒരു മൂവായിരം ആർ പി എം വരെ ഭയങ്കര എന്താ പറയുക ഒരു വൈബ്രേഷനും ആ ഒരു സിലിണ്ടർ വണ്ടികളുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ കാണിക്കും കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഭയങ്കര സ്മൂത്താണ്. ആ ഒരു മൂവായിരം ആർ പി എം എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമുള്ള നമ്മുടെ ഈ റോഡുകളിൽ. നല്ല ലൗഡായിട്ടുള്ള എക്സസ് നോട്ടാണ് കേട്ടോ. ഇതിന്റെ പുതിയ മോഡലിലെ എക്സസിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ശരിക്കും ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ആ ഒരു ത്രീ തൗസൻഡ് ആർ പി എമ്മിന് താഴെയുള്ള വൈബ്രേഷൻസ് മനസ്സിലാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ മീറ്ററിന്റെ ഭാഗങ്ങളിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. മീറ്ററൊക്കെ കിടന്ന് കുലുങ്ങണായിട്ട് നിങ്ങൾ കാണാനായിട്ട് പറ്റും. പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ലോഡഡാണ് കേട്ടോ. അതായത് ഇപ്പൊ ട്രാക്ഷൻ കൺട്രോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എട്ട് ടൈപ്പ് ഓഫ് ട്രാക്ഷൻ മോഡ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. എട്ട് തരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നാല് തരത്തിൽ വീല് കൺട്രോളും അതേപോലെ തന്നെ മൂന്ന് തരത്തിൽ നമുക്ക് എഞ്ചിൻ ബ്രേക്കിങ്ങും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കരമായിട്ട് സേഫ്റ്റി ഫീച്ചേഴ്സ് കൊണ്ട് ലോഡഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് നിങ്ങൾക്ക് വണ്ടി ഒന്ന് നല്ല ഭംഗിയിൽ കാണിച്ചു തരാം കേട്ടോ.
ലുക്ക് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സെക്സി ഗേൾ. ഇപ്പൊ നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് ഓരോ മതാമ്മമാരൊക്കെ പണ്ടത്തെ സിനിമകളിലൊക്കെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കിക്കില്ലേ, അതേപോലെ നോക്കിക്കും വണ്ടി പ്രാന്തന്മാരൊക്കെ ഈ ഒരു മുതലിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും ഭംഗിയിലാണ് ഈ ഒരു വണ്ടീനെ ശരിക്കും അവർ ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇതാണ് അവസ്ഥ. നേക്കഡ് ബൈക്കുകളിലൊക്കെ ഇരുന്നൂറ് കിലോഗ്രാം എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കത് ഈ ഒരു വണ്ടിയിൽ ശരിക്കും അത് ഫീൽ ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തഞ്ച് എം എമ്മോളം സീറ്റ് ആയിട്ട് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഹൈറ്റ് ഒക്കെ വെച്ചിട്ട് എനിക്ക് ജസ്റ്റ് കാലുകുത്തി നിൽക്കാൻ പറ്റും, അത്ര മാത്രമാണുള്ളത്. അതായത് ഒരുപാട് ചെറിയ വണ്ടി ഒന്നല്ല, കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ പനികാലൊക്കെ കയറിയിരുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. കുറച്ച് ഉയരം കൂടിയിട്ടുള്ള ഒരു ബൈക്കും കൂടിയാണ് ഇത് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മുടെ ഒരു ബൈക്ക്. എൻ്റെ പൊന്നെ ലുക്ക് വൈസ് എൻ്റെ ഞാനിത് കണ്ട വശം ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടത്. ഞാൻ സെക്കൻഡ് എടുത്തിട്ടുള്ളതാണ്. അതായത് രണ്ടോ മൂന്നോ വണ്ടിയിൽ ഒരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എൻ്റെ കിട്ടിയതാണ്. അപ്പൊ ഇത് കാണാൻ പോയ സമയത്ത് ഞാൻ അങ്ങനെ നോക്കി നിന്നു, അത്രയും രസം തിളങ്ങാണ് കിടന്നിട്ട്. ഈ ഒരു റെഡിൽ ഭയങ്കരമായിട്ട് ഈ റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ ശരിക്കും അറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഡുക്കാറ്റിയുടെ വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് പറ്റും. അവരുടെ റെഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോനെക്കാട്ടും കൂടുതൽ നേരിട്ട് കാണുന്ന സമയത്താണ് ആ ഒരു കളർ നമുക്ക് ഫീൽ ചെയ്യുക. അതേപോലെ ഓരോ ഭാഗങ്ങളും ഇതിന്റെ ഓരോ ഇഞ്ചസ് എടുത്ത് നോക്കുന്ന സമയത്തും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ശരിക്കും ഈ ഒരു വണ്ടി മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കുറച്ച് ആക്സറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സീറ്റ് കവർ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബാക്കിൽ ഒരു ടൈൽ ടൈഡി ഉണ്ടായിരുന്നു. എനിക്ക് മറ്റേ ഹെൽത്തി കുട്ടാന്ന് പറയുന്ന പോലെ തന്നെ സ്റ്റോക്ക് കണ്ടീഷനിൽ കൊണ്ടുനടക്കാനും ഇഷ്ടം ബൈക്കുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി സ്റ്റോക്കാക്കി. ആ സാധനങ്ങളും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ഒരു ടൈൽ ടൈറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു ലുക്കാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക്. പിന്നെ ഈ വണ്ടിയുടെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ വണ്ടി എടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾക്ക് ഈ നമ്പർ എടുക്കാൻ സിമ്പിൾ ആയിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും വി ടു എന്നാണ് ഇതിന്റെ നമ്പർ എന്ന് പറയുന്നത്. നമ്പർ പ്ലേറ്റ് നമ്മൾ റിമൂവ് ചെയ്യാൻ പറ്റാത്ത കാരണമാണ് കേട്ടോ. അതായത് വേറെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാരണമാണ്. അല്ലെങ്കിൽ K L twenty nine V two എന്ന് തന്നെയായിരിക്കും മോഡൽ പോലെ തന്നെ വണ്ടിയുടെ നമ്പറും. എന്ത് രസമാണല്ലോ, ഇങ്ങനെ നോക്കി നിൽക്കാം. ഫ്രണ്ടിൽ നിന്ന് കാണിച്ചാലും സൈഡിൽ നിന്ന് കാണിച്ചാലും ഏത് മൂലയിൽ നിന്ന് കാണിച്ചാലും വണ്ടി വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. അപ്പൊ ആദ്യമേ തന്നെ ഇതിലൊരു L E D headlamp യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. ഡി ആറിലും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. ഡി ആറിൽ തന്നെ നല്ല ബ്രൈറ്റ് ആണ്. ഡിം ആക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്വിച്ച് കാണാം. ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിമ്മായി ബ്രൈറ്റ് ആയി. അപ്പൊ ആ ഒരു തരത്തിൽ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ശരിക്കും കൊടുത്തിട്ടുണ്ട്. പെരുന്തിങ്ങനെ തുറച്ചു നോക്കണ പോലെ ആ ഒരു തരത്തിലിരിക്കണ ഈ ഒരു ഭാഗമാണ് ഇതിന്റെ ഹെഡ്ലാമ്പ് യൂണിറ്റ് എന്ന് പറയുന്നത്. നല്ല പ്രകാശമുള്ള കാറിലൊക്കെ വരില്ലേ ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് കത്തണ സമയത്ത് മറ്റേത് ഡിമ്മാവണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൃത്തിയായിട്ട് ഇൻഡിക്കേറ്റർ. ഇതെനിക്ക് തീരെ പിടിച്ചില്ല. ഈ സാധനം ദ്രവിച്ചു പോണ ഒരു അവസ്ഥയുണ്ട്, ചിലപ്പോൾ നമ്മുടെ ക്ലൈമറ്റിന്റെ ആയിരിക്കാം. അതേപോലെ തന്നെ ചെറിയൊരു മീറ്റർ കൺസോൾ ഇവിടെ വന്നിട്ടുണ്ട്. ശരിക്കും ഇതിനൊരു വിംഗ്ലെറ്റ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ ഭംഗിയാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയാക്കാട്ടോ. ഇത് ശരിക്കും ഒരു കിളിയുടെ ഒരു കൊക്ക് പോലെ ആ ഒരു തരത്തിലാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യണത്. ആ വണ്ടി എടുത്ത ശേഷം കംപ്ലീറ്റ്ലി പീപ്പ് ചെയ്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ് ഈ ഒരു വണ്ടിയുടെ ഓരോ പാർട്സും. നമ്മൾ ചിന്തിക്കുന്ന ആളും എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റോസോന്റെ ടു എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് ഇതിന്റെ ഫ്രണ്ടും അതേപോലെ തന്നെ ബാക്ക് ടയേഴ്സ് എന്നൊക്കെ പറയുന്നത്. നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് കേട്ടോ വീലിന്റെ ഭാഗങ്ങളിൽ നിന്ന്. നിങ്ങളൊരു ബിഗിനർ ആണ്, ബിഗിനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ബൈക്കിന്റെ ഒരു സെഗ്മെന്റിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ വീലുകളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസും കൺട്രോളും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യും കേട്ടോ. താഴേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ ഒരു യു എസ് ടി ഫോർക്കിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാ ഒരു പ്രത്യേക ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഓരോ മുക്കിലും മൂലയിലും ആ ഒരു യൂണിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ റേഡിയേറ്റർ ഗാർഡൊക്കെ ഈ ഒരു ബൈക്കിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇടക്കിടക്ക് കല്ലടിച്ച് റേഡിയേറ്റർ പോകാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള പണികൾ ഒരു വിധത്തിൽ കിട്ടാത്ത രീതിയിൽ ഈ ഒരു വണ്ടിയിൽ പരിഹരിച്ച് ശരിക്കും വെച്ചിട്ടുണ്ടെന്ന് പറയാം. സ്ക്രാച്ചും ഞാൻ ആക്സറീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും അതിൽ പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. സ്ലൈഡേഴ്സ് ഒക്കെ അഡീഷണൽ ആയിട്ട് നിങ്ങൾ വാങ്ങണം. കാണാൻ ഒരു ലുക്ക് ഇല്ലെങ്കിലും ചെറിയൊരു വേലിപ്പടക്കം പോലെയാണ് ഈ സംഭവം ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ മറ്റേ ഗൂഗിളിൽ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ ഡ്യുവൽ ഡിസ്ക് ബ്രേക്ക് ആണ്, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പക്ക ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബൈറ്റ് എനിക്ക് ഭയങ്കര എന്തൊരു പറയാ പിടിക്കുമ്പോൾ അങ്ങനെ നിൽക്കണ ആ ഒരു ഫീലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചങ്ങോട്ട് മറ്റുള്ള സൂപ്പർ ബൈക്സിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചങ്ങോട്ട് ബ്രേക്കിന്റെ ഭാഗങ്ങളിൽ നിന്നുള്ള കോൺഫിഡൻസ് എനിക്ക് കുറഞ്ഞ പോലെ ഫീൽ ചെയ്തു. എനിക്ക് തോന്നുന്നു ബ്രേക്ക് പാഡ് മാറാറായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ബ്രംബോന്റെ ആണ് ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത്. സെമി ഫ്ലോട്ടിംഗ് ഡിസ്കോളാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു ആട്ടുള്ള തരത്തിലാണ് ശരിക്കും ഇത് ഫീൽ ചെയ്യുക. പിടിച്ച് അവിടെ നിൽക്കും. ഇനി ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയെന്ന് ഞാൻ പറഞ്ഞതൊന്നും പറയരുത്. മറ്റുള്ള ഞാൻ ഉപയോഗിച്ച വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും അങ്ങോട്ട് പിടിക്കുമ്പോഴേക്കും അങ്ങോട്ട് ഒരു ബൈറ്റ് ഫീൽ ചെയ്യില്ല എന്നാണ് പറയണത്. ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് ശരിക്കും ഈ ഒരു വണ്ടി സ്ലോ ആ പേടിപ്പിക്കുന്ന രീതിയിൽ വണ്ടി അങ്ങനെ നിൽക്കില്ല എന്ന്. പിന്നെ വി ഫോറിന്റെ മറ്റൊരു വിംഗ്ലറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡുകളിലൊക്കെ വരുന്നുണ്ട്. അതൊന്നും തന്നെ ഈ ഒരു വണ്ടിക്കില്ല. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ഇത് വി ഫോർ ആണോ വി ടു ആണെന്നുള്ള ഒരു കാര്യം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ടാങ്കിന്റെ ഭാഗങ്ങളിലും എക്സസ്റ്റിന്റെ ഭാഗങ്ങളിലൊക്കെയാണ് ശരിക്കും ആ ഒരു എടുത്ത് പറയാൻ മാത്രമുള്ള ഒരു ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലാസ്റ്റത്തെ എൽറ്റിൻ ആണ് കേട്ടോ. ഈ ഒരു എഞ്ചിനാണ് അവരുടെ ലാസ്റ്റത്തെ എൽറ്റിൻ എന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് ശേഷം വന്നിട്ടുള്ള മിക്ക വണ്ടികളിലും ശരിക്കും നാല് സിലിണ്ടർ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് സിലിണ്ടർ ഓഫ് ആവും, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ ആവും. ആ ഒരു സെറ്റപ്പിൽ അങ്ങനെയാണ് ഇനി വരാൻ പോണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി അക്കാര്യത്തിലൊരു സ്പെഷ്യലാണ് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ട്വിൻ സിലിണ്ടർ ബൈക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാലായിരം അയ്യായിരം കിലോമീറ്ററിലെ ഫ്രണ്ട് ടയറും ഏകദേശം ഏഴായിരം കിലോമീറ്ററിലെ ബാക്ക് ടയറും നിങ്ങൾ മാറേണ്ടതായിട്ട് വരും. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ബാക്ക് ടയറിനും. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് ഫ്രണ്ട് ടയറിന് തന്നെ ഏകദേശം ഒരു പതിനെട്ടായിരം രൂപ അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ടയർ സൈസ് സപ്പോർട്ട് ആവണ രീതിയിലുള്ള ടയറുകൾക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏകദേശം എത്ര വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം എണ്ണായിരം കിലോമീറ്റർ അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള എക്സ്പെൻസ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സർവീസ് കോസ്റ്റ് ഏകദേശം പതിനായിരം രൂപയാണ്. എൻ്റെ അടുത്ത് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു പണി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ബാറ്ററി അടിച്ചു പോയി. അതായത് ചെറിയൊരു ബാറ്ററിയാണ് ശരിക്കും വരുന്നത്. ഞാൻ വിചാരിച്ചു ചെറിയ ബാറ്ററി അല്ലേ, നിസ്സാര പൈസയ്ക്ക് ഏതെങ്കിലും ആംറോണ്ട് വാങ്ങിച്ചു വെക്കാന്ന്. പക്ഷേ പന്ത്രണ്ടായിരം രൂപ വരുന്നുണ്ട്. നിങ്ങളത് ഷോറൂമിൽ നിന്നാണ് മാറണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് സർവീസ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് മാസമാണ് വാറണ്ടി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ബാറ്ററി ഡെഡ് ആവും, വാറണ്ടി നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ ക്രാങ്കോണ്ടിന്റെ ഒരു ബാറ്ററി ഏകദേശം അമ്പതിനായിരം കൊടുത്തിട്ടാണ് ഈ ഒരു വണ്ടിയിൽ വാങ്ങിച്ചു വെച്ചത്. ആ ഒരു ബാറ്ററിക്ക് ഏകദേശം ഒരു വർഷത്തോളം വാറണ്ടി ഉണ്ട്. അപ്പോൾ അതിന് ഈ ചാർജിങ്ങിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന സമയത്ത് എല്ലാവരും ഷോറൂമിൽ നിന്ന് മാറാം. പക്ഷേ ഞാൻ ഇത്തിരി കൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മറ്റേതാണ് ശരിക്കും ലാഭമായിട്ട് തോന്നിയത്. ഇനിയിപ്പോൾ ഗ്രാഫിക്സിനെ കുറിച്ച് പറയാൻ വെച്ചാൽ വളരെ റയറായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഈ ഒരു വണ്ടിയിലെ സ്റ്റിക്കർ റോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രാഫിക്സ് റോൾ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡുക്കട്ടിന് കാണാം, ഇവിടെ ഒരു ഡുക്കട്ടിന് കാണാം, അതേപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ഫൈറ്റർ വി ടു കാണാം. അത്ര മാത്രമാണ് ശരിക്കും ഈ ഒരു വണ്ടിയിലെ ഗ്രാഫിക്സ് എന്ന് പറയാൻ മാത്രം കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മോഡലുകളിൽ പനികാലയുടെ തന്നെ കോഴ്സ പോലെയുള്ള മോഡലുകളിലായിരിക്കും നിങ്ങൾ കൂടുതൽ സ്പെഷ്യൽ എഡിഷനുകളിലൊക്കെ ആയിരിക്കും മറ്റേ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുക. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേരിയന്റ് ആണ് കേട്ടോ. എഞ്ചിൻ കാണാം, ആ ഒരു എൽ ട്വിൻ തൊള്ളായിരത്തി അമ്പത്തഞ്ച് സി സി എഞ്ചിൻ കാണാം. നൂറ്റി അമ്പത്തഞ്ച് ബി എച്ച് പി പവർ, അതായത് ഒരു കാറിന്റെ അത്രയും പവർ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള അതിഭീകരമായിട്ടുള്ള, അതിഭീകരം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വി ട്വിൻ അല്ലെങ്കിൽ എൽ ട്വിൻ എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഭയങ്കര അഗ്രഷൻ ആയിരിക്കും ഈ ഒരു വണ്ടിയുടെ. അതിന്റെ ഒരു മാക്സിമം പെർഫോമൻസിലേക്കൊക്കെ പോണ സമയത്ത് നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യും. ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും പുറത്തേക്ക് വരുന്നത്. പിന്നെ സൈഡുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ മിക്ക വണ്ടികളിലും സിംഗിൾ സീറ്റാണ്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ ബാക്കിലിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു എല്ലും കഷ്ണം പോലത്തെ ഒരു ഫുട് പെഗും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് ഫുട് പെഗ് കാണാം. ഇതാണ് ശരിക്കും ഇതിന്റെ എക്സസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന ഒരു ഭാഗം ചെറുതാണെങ്കിലും ഇതൊരു അട്ടാറ് വലിയൊരു അസംബ്ലിയാണ് കേട്ടോ. ഇതങ്ങനെ മറ്റേ പാമ്പിന്റെ പോലെ അങ്ങനെ വളഞ്ഞ് ചുരുണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിയിലാണ് ശരിക്കും ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ. പക്ഷേ ഇവിടെ ആണെങ്കിൽ പോലും ട്രാഫിക്കിൽ പോണ സമയത്ത് കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബാക്കിൽ അടിച്ച് കയറുന്ന പോലെയാണ് ഇതിന്റെ ഹീറ്റ് വരാം. അല്ലാത്ത സമയത്ത് എനിക്ക് കാര്യമായിട്ട് ഇത് ഹീറ്റ് ആവണ പോലെ ഒന്നും ശരിക്കും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിലേക്ക് സിംഗിൾ സൈഡ് സിംഗാമാണ്. ഈ സൈഡിലേക്ക് സിംഗാമ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ആക്സറീസ് ആണ് കേട്ടോ. അതിനൊക്കെ അത്യാവശ്യം നല്ല വില തന്നെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഭാഗത്താണ് ചെയിൻ സ്പോക്കറ്റ്, ഡിസ്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിന്റെ സിംഗാമിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. വി ടുവിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സിംഗാമ ഇത്തിരി കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റെബിലിറ്റിയുടെ ഭാഗങ്ങളിൽ ഇത്തിരി കൂടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിന്റെ ഭാഗത്ത് രണ്ടേ രണ്ട് ടീത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു ഭാഗങ്ങളിൽ മെയിൻ ആയിട്ട് വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ സിംഗിൾ സൈഡ് സിംഗാമ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലാണ് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മോണോഷോക്കാണ് കേട്ടോ. ഈ ഒരു സൈഡിലേക്കാണ് ശരിക്കും കാണാൻ ഭംഗി. പക്ഷേ സ്റ്റാൻഡിങ് ആയതുകൊണ്ട് വണ്ടി ചെരിഞ്ഞിരിക്കണ തന്നെ നമുക്ക് ഫോട്ടോസ് ഒന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ മേത്ത് നമ്മൾ ചാരി വെക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഓവറോൾ ആയിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ ചെറിയൊരു സീറ്റാണ്, നല്ല സ്ലിം ആയിട്ടുള്ള പെമ്പിള്ളേർ ഇരുത്താനേ പറ്റുള്ളൂ. വലിയ പെമ്പിള്ളേരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും അവർ ബാക്കിലിരിക്കാൻ വേണ്ടിയിട്ട്. സീറ്റ് കണ്ടില്ലേ, ശരിക്കും ബോഡി പാനലിന്റെ അവിടെ നിന്ന് കുറച്ച് ബാക്കൗട്ടായിട്ട് തള്ളി നിൽക്കണ ആ ഒരു ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു ഫീലിംഗ് തരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടൈലൈറ്റ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു തരത്തിൽ അതിമനോഹരമായിട്ടാണ് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ ബ്രേക്ക് ലൈറ്റും അതിന്റെ താഴെയായിട്ട് ശരിക്കും കത്തനായിട്ട് കാണാം. ഇൻഡിക്കേറ്റർ നിങ്ങൾ എന്തായാലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ള സാധനം ദ്രവിച്ചു പോകും. അപ്പോൾ നിങ്ങൾ ഞാനൊരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം. ഹോണ്ടയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കിട്ടും. ഇതൊന്നും കൂടെ ശരിക്കും സ്ട്രോങ് ആണ് കേട്ടോ. എനിക്ക് ശരിക്കും ആ ഒരു റിവ്യൂ പറയണതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കാരണം എനിക്ക് അങ്ങോട്ട് ഭയങ്കര സ്പീഡായി പോവാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ചെറുതായിട്ട് കേട്ടാൽ മാത്രമായിരിക്കും ഞാൻ പറയണ കറക്റ്റ് പോയിന്റുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നല്ല വലിപ്പം കൂടിയിട്ടുള്ള ഒരു ടാങ്കാണ് കേട്ടോ. പതിനേഴ് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. മൈലേജ് പോയിട്ട് ഇതിന്റെ റേഞ്ച് പോലും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അതായത് ഒരു തരത്തിലും ഫ്യൂലിന്റെ ഒരു ഡീറ്റെയിൽസും ശരിക്കും ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ പെട്രോൾ കഴിയാറായി എന്ന് വിചാരിക്കുക. ആ സമയത്ത് ഇവിടെ ഒരു വാണിംഗ് വരും, ഇവിടെ ഒരു വാണിംഗ് വരും. അപ്പം മാത്രമാണ് ഈ ഒരു വണ്ടി പെട്രോൾ പമ്പിൽ കയറ്റാറായി എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വേറെ ഫ്യൂൽ ഗേജ് കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിയുടെ മീറ്ററിലില്ല. ഫ്യൂൽ ഗേജ് വേണ്ട, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള മിക്ക വണ്ടികൾക്കും ടെൻ ആർ പോലെയുള്ള വണ്ടികൾക്കൊന്നും ശരിക്കും ഫ്യൂൽ ഗേജ് വരുന്നില്ല. പക്ഷേ ആവറേജ് നമുക്ക് ആ ഒരു ടാങ്ക് റേഞ്ച് എങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഓടിക്കാമല്ലോ. പക്ഷേ കുഴപ്പമില്ല, പതിനേഴ് ലിറ്റർ ഉണ്ടല്ലോ, സമാധാനത്തിൽ നമുക്ക് ഓടിക്കാം. ഇതിന്റെ സ്റ്റിയറിംഗ് ഡാമ്പറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. നമ്മൾ നല്ല സ്പീഡിലൊക്കെ പോണ സമയത്ത് എവിടെയെങ്കിലൊക്കെ കൺട്രോൾ നഷ്ടപ്പെട്ടു, അതായത് ഇങ്ങനെ പോണ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി ഫീച്ചറാണ് ഈ ഒരു സംഭവം. ഇത് മുകൾ ഭാഗത്തായിട്ടാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് ശരിക്കും കീ മൗണ്ട്. ഇവിടെയാണ് നിങ്ങൾ കീ ഉപയോഗിച്ച് ഹാൻഡിൽ ലോക്ക് ചെയ്യേണ്ടതും വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടതും. പിന്നെ എഞ്ചിൻ കിൽ സ്വിച്ചും എഞ്ചിൻ സ്വിച്ചും ഒരുമിച്ചാണ്, സ്റ്റാർട്ട് ബട്ടണും ഒരുമിച്ചാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇവിടെ ഹസാർഡ്, ഇവിടെ മറ്റേ ഡി ആർ എല്ലിന്റെ കൺട്രോൾ. ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ് ബട്ടൺ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഹെഡ്ലൈറ്റിന്റെ പാസും ഡിമ്മും ബ്രൈറ്റും ഒക്കെ ഈ ഒരു സെക്ഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. ഈ ഒരു ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് ഉപയോഗിച്ചിട്ടാണ് മീറ്റർ കൺട്രോൾ ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു എന്റർ ബട്ടണായിട്ടും ഒരു മോഡ് ബട്ടണായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും താഴേക്കും മുകളിലേക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച്. വളരെ കുഞ്ഞൊരു ഹോണാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യൻ റൂൾസ് പ്രകാരം ഇവിടെ കൊടുത്താണെന്ന് തോന്നുന്നു. ആക്റ്റീവിലൊക്കെ കേൾക്കണ ആ സെയിം ഹോൺ. നല്ല വലിപ്പമുള്ള ലിവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ കയറിയിരിക്കുന്ന സമയത്ത് ഹെവി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇതിപ്പോൾ കയറിയിരിക്കുമ്പോൾ ആ ഒരു ചെരിഞ്ഞ് വീഴുമ്പോഴും ആ ഒരു പൊക്കിയെടുക്കുമ്പോഴും മാത്രമാണ് ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുക. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. ടയർ പിടിക്കുന്ന അവസ്ഥ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടില്ല. ഭയങ്കരമായിട്ട് എന്തിനു പറയാ, കുറേ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചൊരു വസ്തു പോലെയാണ് ശരിക്കും ഈ ഒരു വണ്ടി എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും വി ടുവിൻ്റെ ആ ഒരു അനിയൻ എന്നുള്ള തരത്തിൽ, അനിയെന്ന് വിളിക്കാൻ പറ്റില്ല, പനികാല വി ടുവിൻ്റെ ഒരു ട്വിൻ ബ്രദറാണല്ലോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റികളൊക്കെ അവർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു കിറ്റ് ഒഴിവാക്കിയെങ്കിൽ പോലും അതൊന്നും നമുക്ക് കാര്യമായിട്ട് ഫീൽ ചെയ്യാത്ത തരത്തിലാണ് ശരിക്കും ഇതിൻ്റെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് കേട്ടോ. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നയൻ ഫൈവ് നയൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു പുതിയ വെർഷൻ ആയിരുന്നു ശരിക്കും വി ടു എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ഒരു സ്പോർട്സ് ബൈക്ക് എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് നടുവേദന ഉണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പത്ത് കിലോമീറ്ററിന് മേലിൽ നിന്നും ഡെയിലി നമുക്ക് ആ ഒരു വണ്ടി ഉപയോഗിക്കാനേ പറ്റില്ല. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് ഈ ഒരു എൽ ടിൻ എഞ്ചിൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അഗ്രഷൻ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ഇത്തരത്തിലുള്ള ഒരു ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു മുതലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ റൈഡിംഗ് പോസ്റ്ററൊക്കെ അടിപൊളിയാണ്. കറക്റ്റ് നമ്മളൊന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞിട്ടാണ് ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഫുട്ട് റെസ്റ്റ് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു തരത്തിലായിരിക്കും എൻ്റെ കാലിരിക്കുക. കുറച്ച് ബാക്കിലേക്ക് മടങ്ങിയിട്ടാണ് അതിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ആങ്കുമ്പോൾ കറക്റ്റ് ലോക്ക് ചെയ്ത് നമുക്ക് കാല് വെക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പൊ എയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ചെത്തി പോണ തരത്തിലാണ് ആ ഒരു ഭാഗങ്ങളുടെ ഡിസൈൻ എന്ന് പറയുന്നത്. പൈസന്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കിയാന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ ആ ഒരു ഹെൽമെറ്റ് ഗ്ലാസ് ഇട്ട് ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു എയറോ ഡൈനാമിക്സ് പാലിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ആ ഒരു ഇരിപ്പ് എന്ന് പറയുന്നത്. ഇതുമ്പോൾ നേരെ നമ്മുടെ ഹെൽമെറ്റ് വന്ന് തട്ടും, അവിടെ നിന്ന് നേരെ മേളിലേക്കും ആ ഒരു തരത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, കറക്റ്റ് ആ ഒരു വണ്ടിയിൽ നിന്ന് ഇതിലേക്ക്, അതായത് ആ ഒരു വണ്ടിയുടെ അതേ പെർഫോമൻസ് ആഗ്രഹിച്ചിട്ട് നടുവേന ഇല്ലാത്ത തരത്തിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് ശരിക്കും വന്നിട്ടുള്ളത്. ചെറിയൊരു മീറ്റർ കൺസോൾ ആണ്. ഇവിടെയാണ് വാർണിംഗ് ലാമ്പുകളൊക്കെ ശരിക്കും കാണിക്കുക. ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെയാണ് ഫ്യൂവലിന്റെ വാർണിംഗ് കാണിക്കുന്നത്. പിന്നെ ഇവിടെ മറ്റേ കട്ട് ഓഫ് മീറ്റർ, അതായത് കട്ട് ഓഫിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ ശരിക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈഡിംഗ് മോഡ്സ് ആണ് ആദ്യം വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡ്, പിന്നെ ഇതാണ് സ്ലൈഡ് ചെയ്യേണ്ടത്, സ്പോർട്സ്, വെറ്റ് എന്ന് പറഞ്ഞുള്ള മൂന്ന് റൈഡിംഗ് മോഡുകൾ ശരിക്കും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ഈ റോഡിന് പറ്റിയുള്ള എല്ലാ കണ്ടീഷനിലുള്ള തരത്തിലും ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ബാക്ക് അടിച്ച് ഇങ്ങനെ വേണം നിങ്ങൾ ബാക്കോട്ട് പോകാൻ. ബാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ pin code, D R control, back light, അതായത് ഇത് നമുക്ക് ബ്ലാക്കോ വൈറ്റോ ആക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. Date and time settings, service, പിന്നെ ലാപ്പ്, ട്രാക്കിലൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാപ്പിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ടയർ കാലിബ്രേഷൻ വന്നിട്ടുണ്ട്, ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്, യൂണിറ്റ്സ്, അത് നമുക്ക് നമ്മുടെ രാജ്യത്തിനനുസരിച്ച് നമുക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ സ്വിച്ച് ചെയ്യാം. ഇത്ര ഓപ്ഷൻസ് മാത്രമാണ് ശരിക്കും മീറ്റർ കൺസോൾ വന്നിട്ടുള്ളത്. ഇതിൽ ഇ ബി സി എന്ന് പറയുന്നതാണ് എഞ്ചിൻ ബ്രേക്കിംഗ് ആ ഒരു കൺട്രോൾ എന്ന് പറയുന്നത്. ഡി ടി സി എന്ന് പറയുന്നത് ഡുക്കാട്ടി ട്രാക്ഷൻ കൺട്രോൾ. പിന്നെ എ ബി എസ് നമുക്ക് ഇപ്പം മൂന്നിലാണ് ശരിക്കും കിടക്കുന്നത് റോഡ് മോഡിൽ. പിന്നെ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പും ഡൗണും ക്വിക്ക് ഷിഫ്റ്റർ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി.
മീറ്റർ ഓഫ് ആവണം നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇതെനിക്ക് വാങ്ങിച്ചപ്പോൾ മുതൽ ബാറ്ററി മാറിയിട്ടും ഈ ഒരു തരത്തിലാണ്. കറക്റ്റ് ഒരു വോൾട്ടേജ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മീറ്ററും ഡി ആറിലും അങ്ങനെ ഡിമ്മായി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ക്രാങ്ക് ചെയ്യാനുള്ള ഒരു ബാറ്ററി അല്ലേ ഇതിൽ കൊടുത്തേക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു വർഷം ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അയ്യായിരം കിലോമീറ്റർ രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴേക്കും ആദ്യത്തെ ബാറ്ററി ഡെഡായി, രണ്ടാമത്തെ ബാറ്ററി നമ്മൾ ഇട്ടിട്ട് ഒരാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്ട് വെക്കുമ്പോഴേക്കും ആ ഒരു ബാറ്ററിയും ചെറുതായിട്ടൊന്ന് ഡൗൺ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് എക്സോസ്റ്റ് not. ഇതങ്ങനെ പൊട്ടുട്ടോ, അങ്ങനെ ടട്ട ടട്ട എന്ന് പറഞ്ഞൊരു പൊട്ടും. നിങ്ങൾക്കത് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് മാത്രമല്ല, ഒരു ആർ പി എം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സൗണ്ട് തന്നെ മൊത്തത്തിൽ മാറും. ചെറുതായിട്ട് നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കണോ. ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ഫീൽ ചെയ്യാൻ പറ്റുക. ഞാനൊന്നും കൂടെ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. നല്ല രീതിയിൽ പൊട്ടണം കേട്ടോ. ഇതിൻ്റെ എക്സോസ്റ്റ് ഒക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ വേറെ മൂഡായിരിക്കും. ഭയങ്കര ഫണ്ണായിട്ടൊക്കെ വണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള, ഇപ്പോൾ പ്രൊഡക്ഷനിൽ നിലവിലുള്ള വി ഫോറൊക്കെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ പ്രൊഡക്ഷനിലുള്ള ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഒരു എൽറ്റിൻ സ്ട്രീറ്റ് ഫൈറ്ററാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏറ്റവും വില കുറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റേതായിട്ടുള്ള ഒരു സെഗ്മെൻറ്റിൽ. പക്ഷേ നോർമൽ ബൈക്കുകൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും പവർ കൂടിയിട്ടുള്ള, ഇതിലും ഫീച്ചേഴ്സ് കൂടിയിട്ടുള്ള ഫോർ സിലിണ്ടർ വണ്ടികൾ വരെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതൊരു വേറൊരു ടൈപ്പ് ബൈക്കാണ്. ഇതിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു കെ ടി എമ്മിൽ മാത്രം മോഡൽസ് ഉള്ളതെന്ന് തോന്നുന്നു. ഇത് ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് വളരെ റയറായിട്ടുള്ള ഒരു ഐറ്റമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ലോഞ്ച് കൺട്രോളും കാര്യങ്ങളൊക്കെ വേറെ മൂടാണ് കേട്ടോ. നിങ്ങൾ ആക്സസ് ഒന്നും കൂടെ കേട്ടോ, ഞാൻ കൊടുക്കാൻ പോവാ. നിങ്ങൾക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു പൊട്ടണ സൗണ്ട് കേൾക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് സ്ലോ ആക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വരും കേട്ടോ. അതുകൂടെ ഞാൻ കേൾപ്പിച്ചു തരാം. ഭയങ്കരമായിട്ടുള്ള ലൗഡായിട്ടുള്ള ഒരു സൗണ്ടാണ് കേട്ടോ. മറ്റേ സൂപ്പർ ബൈക്സിലൊക്കെ ചെറുതായിട്ട് പൊട്ടണ പോലെയൊന്നുമല്ല. എന്തായാലും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടി.
ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വണ്ടി നോർമലായിട്ട് ഭയങ്കര, അതായത് ഒരു ടോപ്പ് ഗിയറിൽ അമ്പത്തഞ്ചിലൊക്കെ ഓടിക്കാൻ പറഞ്ഞ രീതിയിൽ ആഗ്രഹിച്ചിട്ട് ഈ ഒരു വണ്ടി പോയി എടുക്കരുത് കേട്ടോ. ഞാനെന്നെ തെറി വിളിക്കണ്ട. ടോപ്പ് ഗിയറിൽ അമ്പത്തഞ്ചിൽ ഓടിക്കാൻ പറഞ്ഞാൽ തൊള്ളായിരം സി സി എബോ ഉള്ള വണ്ടികളൊക്കെ ഉണ്ട്. സംശയമുള്ള ഒരു സി നയൻ ഹൺഡ്രഡ് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആഗ്രഹിച്ച് ഈ ഒരു വണ്ടിയിൽ വണ്ടിയിലേക്ക് വരരുത്. ശരിക്കും എഞ്ചിനീയറിങ്ങും അതേപോലെ തന്നെ ഫീച്ചേഴ്സും ഭയങ്കര ഫണ്ണായിട്ടുള്ള പെർഫോമൻസ് ഒക്കെ ആഗ്രഹിക്കണില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി അടാറായിട്ടാണ് ഈ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ. നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിച്ചു നോക്കാം. ഞാൻ മലയാളത്തിൽ അങ്ങനെ റിവ്യൂസും കാര്യങ്ങളൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ആയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെ ചെറിയൊരു റിവ്യൂ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയിലാണ്. ബൈ.